പ്രസിഡന്റ് ആ യോഗം കഴിഞ്ഞിറങ്ങി താഴെ വന്ന് ഞങ്ങളുടെ അടുത്ത് നിന്നു. അദ്ദേഹം ഞങ്ങൾ വിളിക്കുന്ന, ശരിക്കും ഞാൻ ഏറ്റുവിളി ഞാൻ വിളിക്കുന്ന മുദ്രാവാക്യം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഏറ്റുവിളിക്കുന്നൊരു,
മാപ്പു നൽകു മഹാമതേ, മാപ്പു നൽകൂ ഗുണനിധേ.
ശരിക്കും എനിക്ക് ഓർമ്മയുള്ള ഇൻസിഡൻ്റ് അല്ല, പക്ഷേ ഞാൻ ഇങ്ങനെ കേട്ട് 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 എപ്പോഴും എൻ്റെ ഒരു ഓർമ്മയിൽ ഞാനതിങ്ങനെ പിക്ചറൈസ് ചെയ്ത് വച്ചിട്ടുണ്ട്. ആ ഒരു ഓർമ്മയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഓ, എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എസ് എഫ് ഐ ആയി, പിന്നെ എസ് എഫ് ഐക്ക് ശേഷം പൊതുപ്രവർത്തനത്തിൻ്റെ എല്ലാം ഭാഗമായി വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ യാത്രകൾ പോകാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടൊരു വിദേശ യാത്ര ഇപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രി സർ കെ എൻ ബാലഗോപാൽ എല്ലാമായി ഒരുമിച്ച് ചൈനയിലേക്ക് ഒരു പാർട്ടി ഡെലിഗേഷൻ അന്ന് പോയിരുന്നു.
മർദ്ദകരും ചൂഷകരുമില്ലാത്ത ചൈന, തൊഴിലുതെണ്ടി യൗവനങ്ങൾ അലയാത്ത ചൈന, നന്മയുടെ ജന്മഭൂമി നല്ല നാട് ചൈന, നല്ല നാട് ചൈന.
അത് ചൈന ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻവിറ്റേഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ആ ഒരു പരിഗണനയോടുകൂടെ തന്നെ പോയി കാണാൻ പറ്റി. പക്ഷെ അടുത്തിടയ്ക്ക് ഇപ്പം ക്യൂബയിലേക്ക് പോകാൻ ഒരു അവസരം വന്നു.
Hola, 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 hola,
ഈ തള്ള എന്താണ് ഈ പറയണത്?
hola, hola.
ഇപ്പോൾ ക്യൂബ എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ നമ്മളിങ്ങനെ ചേയുടെയും ഫിദലിൻ്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ക്യൂബ എന്ന് കേൾക്കുമ്പോൾ ഒരു പോകാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇടമാണ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
പിന്നെ ഞാൻ ക്യൂബയിൽ പോകുന്നു. ക്യൂബയിൽ ചെല്ലുന്ന ദിവസം അവിടെ നമുക്ക് ഒരു പ്രത്യേക ഫംഗ്ഷന് സാക്ഷ്യം വഹിക്കാൻ പറ്റി. അവരുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ഹോസെ മാർട്ടി ഡേ, ഹോസെ മാർട്ടിയുടെ ദിവസമാണെന്ന്. അപ്പോൾ
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അന്ന് ഹോസെ മാർട്ടി സ്ക്വയറിൽ വെച്ച് ക്യൂബൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന പരിപാടിയുണ്ട് എന്ന് നമുക്ക് ഇൻഫർമേഷൻ വന്നു. അങ്ങനെ നമ്മൾ ആ സദസ്സിലിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ റോയിൽ തന്നെ ഞങ്ങൾക്കിരിക്കാൻ സ്ഥലം കിട്ടി. പ്രസിഡന്റ് വന്നു സംസാരിച്ചു. അതിനുശേഷം ക്യൂബൻ നൃത്തം, ക്യൂബൻ സംഗീതാവിഷ്കാരങ്ങൾ അതൊക്കെ അവതരിപ്പിക്കപ്പെടുന്നു.
ഇത് ശരിക്കും നടന്നതാണോ?
വിശ്വാസം വരണില്ലല്ലേ?
ഉം ഉം.
ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് യോഗം അവസാനിച്ച സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഡെലിഗേഷനിൽ ഞാൻ മുദ്രാവാക്യം വിളിച്ചു.
രണ്ടര ഏക്കറിന് ആധാരം വച്ചു ഞാൻ, ഒന്നര ലിറ്റർ പെട്രോൾ വാങ്ങി.
ഞാൻ വിവാ ക്യൂബ, വിവാ ക്യൂബ എന്നുള്ള മുദ്രാവാക്യം വിളിച്ചു. വിവാ ക്യൂബ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
പ്രസിഡന്റ് ആ യോഗം കഴിഞ്ഞിറങ്ങി താഴെ വന്ന് ഞങ്ങളുടെ അടുത്ത് നിന്നു.
ആ അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
അദ്ദേഹം ഞങ്ങൾ വിളിക്കുന്ന, ശരിക്കും ഞാൻ ഏറ്റുവിളി ഞാൻ വിളിക്കുന്ന മുദ്രാവാക്യം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഏറ്റുവിളിക്കുന്നൊരു
മാപ്പു നൽകു മഹാമതേ, മാപ്പു നൽകൂ ഗുണനിധേ.
പല രാജ്യത്തുനിന്ന് വന്ന ആളുകൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നു.
എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവാൻ.
ഇത് തീർന്ന് വിവാ ക്യൂബ എന്നുള്ളതും ഹസ്താല വിക്ടോറിയ സിയംബ്ര എന്നൊക്കെയുള്ള മുദ്രാവാക്യം ഞങ്ങൾ വിളിച്ചു കഴിയുമ്പോൾ ക്യൂബൻ പ്രസിഡന്റ് അവിടെ നിന്നിട്ട് ഒരു മുദ്രാവാക്യം തിരിച്ചു വിളിക്കുകയാണ്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അത് വീവ പാലസ്റ്റീന എന്നാണ്. അദ്ദേഹം പാലസ്തീനോടുള്ള ഐക്യദാർഢ്യം ആ സദസ്സിൽ നിന്ന് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് രേഖപ്പെടുത്തുന്നു.
അതെ, കേട്ട് പഠിക്കടാ, ബാക്കി പറ.
ഞങ്ങൾ ആ പ്രസിഡന്റിൻ്റെ മുദ്രാവാക്യം ഏറ്റ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നു.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പം എന്നെ സംബന്ധിച്ച് വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് വന്ന മനുഷ്യരാണ്. കേരളത്തിൽ നിന്ന് വന്ന ഞങ്ങൾ, ഇന്ത്യയിൽ നിന്ന് വന്ന മറ്റ് സഖാക്കളുണ്ട്, പല പല രാജ്യങ്ങളിൽ നിന്ന്.
America, London, Japan, India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ.
പല ഭൂഖണ്ഡങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ക്യൂബയിൽ ഒത്തുകൂടി ക്യൂബയുടെ രാഷ്ട്രത്തലവൻ മുദ്രാവാക്യം വിളിക്കുന്നു. ആ മുദ്രാവാക്യം എന്ന് പറയുന്നത് പാലസ്തീൻ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യമാണ്. അതൊരു വിശ്വമാനവികതയുടെയൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവം ആ സമയത്ത് എനിക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ്.
ഈ കൊച്ചു ഭൂമിയിൽ എന്തൊക്കെയാ നടക്കുന്നേ?
അതൊരു മാസ്മരികമായ ഓർമ്മയായി എൻ്റെ മനസ്സിലിപ്പോഴും ക്യൂബയിലെ ഹവാനയിലെ ആ ഹോസെ മാർട്ടി സ്ക്വയർ, അവിടെ ഇങ്ങനെ ക്യൂബൻ പ്രസിഡന്റ് നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മൾ വിളിച്ച മുദ്രാവാക്യം അദ്ദേഹവും അദ്ദേഹം വിളിച്ച മുദ്രാവാക്യം നമുക്കും ഏറ്റു വിളിക്കാൻ പറ്റുന്നു എന്നുള്ളത് മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയാണ്.
അമ്മൂമ്മടെ കുറെ നേരമായി തുടങ്ങിയിട്ട്.
പിന്നെ മൂന്നാല് ദിവസം ഞങ്ങളുടെ സെമിനാറാണ്. സെമിനാർ കഴിഞ്ഞ് സെമിനാറിൻ്റെ സമാപന ദിവസം ക്യൂബൻ പ്രസിഡന്റാണ് വരുന്നത്.
ഇത് തീർന്നില്ലേ?
ഞാൻ ആ സദസ്സിൻ്റെ ഒരു മധ്യ നിരയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഖാവ് ഇതിനു മുമ്പ് ക്യൂബയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നേരിട്ട് ഫിദലിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ നമുക്കതിനുള്ള ഭാഗ്യം നേരിട്ട് കേൾക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രസിഡന്റ് ഇത് കഴിഞ്ഞ് ഇറങ്ങി ഇങ്ങനെ വന്നിട്ട് അദ്ദേഹം സദസ്സിലുള്ള എല്ലാവരെയും ഇങ്ങനെ വീക്ഷിച്ചിട്ട് എന്നെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാണ്.
നാളായി ഞാൻ സഹിക്കുന്നു. ഈ
എന്നിട്ട് എൻ്റെ അടുത്ത് എന്നെ ഇങ്ങനെ നോക്കിയിട്ട്, ആ you were there no അന്ന് ആ ഹോസെ മാർട്ടി സ്ക്വയറിൽ. അപ്പം പുള്ളി എന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള കാരണം അന്ന് ഞാൻ ധരിച്ചിരുന്ന വസ്ത്രം, സാരി എന്ന് പറയുന്നൊരു വസ്ത്രം ധരിച്ചിരുന്നു എന്നുള്ളത് വെച്ചിട്ട് പുള്ളി പെട്ടെന്ന് എന്നെ ഐഡൻറ്റിഫൈ ചെയ്തു എന്നുള്ളത്.
കൊച്ചാപ്പി, ഓ ആ ചേച്ചി ഒരു ഇച്ചിരി കുഴപ്പമാ.
അത് അച്ചായൻ എങ്ങനെ മനസ്സിലായി?
മോൻ കണ്ടറിഞ്ഞൂടെ?
എന്നെ സംബന്ധിച്ചൊരു ഡ്രീം കം ട്രൂ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു രാജ്യത്തിൻ്റെ തലവൻ അദ്ദേഹം മൂന്നാലഞ്ച് ദിവസത്തിന് ശേഷം എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് സംസാരിക്കുന്നു, തിരിച്ചറിയുന്നു എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമായി.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
പിന്നെ അദ്ദേഹമായിട്ട് കുറേ നേരം സംസാരിച്ചു. ഞാൻ സീതാറാം സഖാവ് അവിടെ പണ്ട് വരാറുള്ള കാര്യവും അതും പണ്ട് നമ്മൾ ക്യൂബയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഫിദലുള്ള സമയത്ത് ഇവിടുന്ന് അരിയും ഗോതമ്പും എല്ലാം നമ്മൾ അവിടുത്തെ ജനതയ്ക്ക്, അപ്പോൾ ആ ഒരു ചരിത്രം ഇന്ത്യ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് ഇടപെട്ടിട്ടുള്ളത്, അതൊക്കെ പറഞ്ഞു. ഡയസ് കനാലിനെ കണ്ടതും സംസാരിച്ചതും അടുത്ത് നിന്നതും കുറച്ചധികം സമയം സംസാരിച്ചതുമെല്ലാം വളരെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന ഏറ്റവും അടുത്ത കാലത്ത് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഓർമ്മയാണ്.
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ബേബി സഖാവ്